സിനിമാലോകത്തെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആയിരത്തിലേറെ സിനിമാ ഗാനങ്ങളും അയ്യായിരത്തിലേറെ ഭക്തിഗാനങ്ങളും രചിച്ച പ്രശസ്ത തമിഴ് ഗാനരചയിതാവ് പൂവൈ സെങ്കുട്ടുവനാണ് അന്തരിച്ചത്. കവി എന്ന നിലയിലും ഇദ്ദേഹം ശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഗാനരചനാ രംഗത്ത് സജീവമായിരുന്നു. എം ജി ആർ, ശിവാജി ഗണേശൻ തുടങ്ങിയ സൂപ്പർ താരങ്ങൾ അഭിനയിച്ച ഒട്ടേറെ സിനിമകൾക്കായി ഗാനങ്ങൾ രചിച്ചു. ചെന്നൈയിലെ വസതിയിൽ വെച്ചാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. തൊണ്ണൂറ് വയസ്സായിരുന്നു. പൂവൈ സെങ്കുട്ടുവന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.